ചേട്ടന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ദിവസം നമ്മൾ ചേച്ചിമാർക്കുള്ള വീഡിയോ ആയിരുന്നു. ഇന്ന് ചേട്ടന്മാർക്കുള്ള വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കോട്ടണിൽ ധോത്തീസാണ്. നല്ലൊരു കോട്ടൺ മുണ്ടുകളാണ്. 4 മീറ്റർ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് 500-ന് താഴെ മാത്രമേ വരുള്ളൂ. കര മാത്രം വരുന്നത്. അതിൽ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനത്തെ ഒരു മോഡലുണ്ട്. ഇതാ ഇതൊരു മോഡൽ വരുന്നുണ്ട്. ഒക്കെ 500-നും 450-നും താഴെ വരുന്ന മുണ്ടുകളാണ്. കരയിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. വീതി കുറഞ്ഞതുണ്ട്, വീതി കൂടിയതുണ്ട്. സിൽവറിൻ്റെ ആണെങ്കിൽ സിൽവർ വരുന്നുണ്ട്. ഇതാ വെറും 600-ന് താഴെ വരുന്ന സെറ്റ് മുണ്ടാണ്. ശരി, സെറ്റ് മുണ്ടല്ല, മുണ്ടാണ് കേട്ടോ. കോപ്പർ എല്ലാം കോട്ടണിലാണ്, പ്യൂർ കോട്ടൺ ആണ്. ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. കോപ്പർ, പിങ്ക്, പിന്നെ ഇതാ മ്യൂറൽ വർക്ക് വരുന്നതുണ്ട് കേട്ടോ. ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന ഒരു സെറ്റ് മുണ്ടല്ല, മുണ്ടാണ്. ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. 1400 1300-ന് താഴെ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഹാൻഡ് പെയിൻറ്റിങ് വരുന്നതാണ്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഗണപതി പൂജ ഉണ്ടെങ്കിൽ ഗണപതിയുടെ ആ ഒരു ഡിസൈൻ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സിൽവറിൽ വേണമെങ്കിൽ സിൽവറിലും അതേപോലെ പീലി ഓടക്കുഴലിൽ കൃഷ്ണൻ്റെ പടമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻ, ഇതിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് 1300 1200-ന് താഴെയൊക്കെ വരുള്ളൂ. ഇതാ നല്ല ഹൈ ക്വാളിറ്റി സെറ്റ് കൊണ്ട് തന്നെ വായ വരുന്നുണ്ട് കേട്ടോ. മുണ്ടാണ്, ഹൈ ക്വാളിറ്റി മുണ്ട്, 4 മീറ്റർ 600-ന് താഴെ വരുന്ന ഒരു മുണ്ട്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്, ഡിസൈൻ ചേഞ്ചുകളാണ് കേട്ടോ. അതിൻ്റെ മേളിൽ നോക്കുകയാണെങ്കിൽ ഗോൾഡൻ കസവ് ഫാൻസി ആയിട്ട് വരുന്ന മുണ്ടാണ്. പിന്നെ അടിയിൽ വരാണെങ്കിൽ ചുട്ടിയുള്ള മുണ്ട് വേണമെങ്കിൽ ചുട്ടിയുള്ള മുണ്ട് നമുക്ക് റെഡിയിലുണ്ട്. ഒരു 1000-ന് താഴെ വരുന്ന ചുട്ടിയുള്ള മുണ്ടാണ്. കുറേ പേര് ചുട്ടിയുള്ളതേ ഉടുക്കുള്ളൂ, അപ്പോൾ അവർക്കുള്ളതാണ്. പിന്നെ അതിൽ തന്നെ ഡിസൈൻ വർക്ക് വേണമെന്നുള്ളവർക്ക് ഡിസൈൻ വർക്ക് ഒരു 850-ന് താഴെയൊക്കെ വരുന്ന സെറ്റ് മുണ്ട്. ഇതാ ഒരു 500-ന് താഴെ വരുന്ന കസവും കരയായിട്ടുള്ള മുണ്ടും. ഇതൊക്കെ ഷർട്ട് മാച്ചിങ് ആയിട്ട് വരുന്ന മുണ്ടുകളാണ് കേട്ടോ. ഇതിലൊക്കെ വരുന്ന ഇത് സിൽവറും വരും, ഗോൾഡ് ഉണ്ട്. പിന്നെ ഒറ്റ മുണ്ട് കൊടുക്കുന്ന ചേട്ടന്മാരുണ്ടാവും, കുറേ ചേട്ടന്മാരുണ്ടാവും. വെറും 160 താഴെ വരുന്ന ജെൻസിൻ്റെ ഒറ്റ മുണ്ടാണ്. അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റോക്കുണ്ട്. 100 വേണമെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. പിന്നെ വൈറ്റ് വേണമെന്നുള്ളവർക്ക് വൈറ്റ് ഉണ്ട്. വെറും 700-നും താഴെ വരുന്ന വൈറ്റ്, ബ്ലാക്ക് കരകൾ ഒരുപാട് ഉണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെയാണ് കരകൾ. ആ റേഞ്ചിൽ വരുന്ന മുണ്ടുകളാണ്. വൈറ്റ് പ്യുവർ കോട്ടൺ ആണ്. ഒരു ചെറിയ കസവും കരയും വേണമെന്നുള്ളവർക്ക് 700-ന് താഴെ വരുന്ന. അതിൽ തന്നെ നമുക്ക് മൾട്ടി കളർ വരുന്നുണ്ട് കേട്ടോ. മൾട്ടി കളറിൽ വരുന്ന വൈറ്റ് മുണ്ടാണ്. 600-ന് താഴെ വരുന്ന മുണ്ട്. പിന്നെ വരുന്നത് വൈറ്റ് തന്നെ കസവ്, പിങ്ക് കസവിൽ വരുന്നത് 800-ന് താഴെ വരുന്ന മുണ്ട്. കസവല്ലാത്ത അതേപോലെ കസവിൽ കരയിൽ വരുന്നത്. ഇത് കസവ്, ഇത് കരയിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 800-ന് താഴെ മാത്രമേ വരുള്ളൂ. ഇതൊക്കെ ഒരുപാട് വെറൈറ്റീസാണ് നമ്മളിപ്പോൾ ഓണം കഴിഞ്ഞ് ഇറക്കിയേക്കുന്നത്.
ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതാ നോക്കി നോക്കി, പിങ്ക് ഒക്കെ കളർ ഷർട്ട് മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സാണ്. നോക്കി നോക്കി, ചുട്ടി വെച്ചതാണ്. വൈറ്റിൽ ചെറിയൊരു വൈറ്റിൽ തന്നെ നെയ്തിട്ട് ബ്ലാക്ക് കൊടുത്തിട്ട് ചുട്ടി കര കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ മൾട്ടി കളറുണ്ട്. താഴെ നോക്കിയാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, ഫുള്ളായിട്ട് കളർ ചാർട്ട് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും അതേപോലെ ചുട്ടി വരുന്നതാണ്, ചെറിയൊരു ചുട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു 750 800 ആ റേഞ്ചിൽ വരുന്ന. ഇത് വേറൊരു മോഡൽ. ഒരുപാട് സെറ്റുണ്ട്. ഇത് കളർ മുണ്ട് വേണമെങ്കിൽ കളർ മുണ്ടുണ്ട്. ഇതൊരു പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ മുണ്ട് ഒരു 150-നും 130-നൊക്കെ താഴെ വരുന്നതാണ്. ബ്ലാക്ക് കളർ മുണ്ട്, കാവി മുണ്ടുണ്ട് നമ്മുടെ അടുത്ത്. കാവി മുണ്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വെറും കുറഞ്ഞ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് മേടിക്കാം. കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ മേടിക്കാൻ പറ്റും കേട്ടോ. പിങ്കിൽ വരുന്നത്. പിന്നെ വൈറ്റിൽ തന്നെ ഗോൾഡൻ കസവിൽ വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡൻ കസവിൽ 500-ന് താഴെ വരുന്ന സിൽവറിൽ വരുന്നുണ്ട്. അത് തന്നെ ഒരുപാട് ലോ റേഞ്ചുണ്ട്, ഹൈ റേഞ്ചുണ്ട് കേട്ടോ. ഇതൊക്കെ 800-ന് താഴെ വരുന്ന ഒരു മുണ്ടാണ്, വൈറ്റ് മുണ്ട്. ഫുൾ സ്റ്റോക്ക് ഉണ്ട്. ഓണം കഴിഞ്ഞ് ഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കര വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കര. പിന്നെ ബ്ലാക്കിൽ തന്നെ പ്രിൻറ്റ് സ്റ്റിക്കർ വർക്ക് ചെയ്ത് വേണമെങ്കിൽ സ്റ്റിക്കർ വർക്ക് ഉണ്ട്. ഒരു 200-ന് താഴെയൊക്കെ വരുള്ളൂ. ഇനി കളറിൽ തന്നെ വൈറ്റ് പ്രിൻറ്റ് ചെയ്തത് മൾട്ടി കളറിൽ വരുന്ന വേറൊരു ധോത്തി. ഇതിൽ ചുട്ടിയും കൂടി ഉണ്ടാവും കേട്ടോ. ചുട്ടിയും വരുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് വ്യത്യാസം വരും, കൂടുതൽ വരും കേട്ടോ. അപ്പോൾ ഓക്കെ ചേട്ടന്മാർ, ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യുക. ഓക്കെ, NILA Handloom മറക്കണ്ട. ഡയറക്റ്റ് വരുന്നവരാണെങ്കിൽ NILA Handloom Thiruvilwamala junction എന്നിട്ട് കുത്താമ്പുള്ളി റോഡിൽ കയറി കഴിഞ്ഞാൽ 1.5 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ടുണ്ടാവും. നമ്മുടെ ഷോപ്പിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. Thank you.